നമസ്കാരം. കിഴക്കമ്പലം kunnathunad പഞ്ചായത്തിൽ തോട് നികത്തി അനധികൃത കെട്ടിടം നിർമ്മിച്ചതായി പരാതി. 4.5 മീറ്ററിലുണ്ടായിരുന്ന തോടിൽ 3 മീറ്ററും കയ്യേറിയാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. തുടർന്ന് kunnathunad പഞ്ചായത്ത് തോട് കയ്യേറ്റം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ കെട്ടിടത്തിന് നമ്പർ നൽകിയില്ല. എന്നാൽ കയ്യേറ്റക്കാരന് വേണ്ടി ട്വന്റി 20 ഭരണസമിതിക്കെതിരെ വ്യാപക നുണപ്രചരണങ്ങളാണ് സിപിഎം നടത്തുന്നത്. കയ്യേറ്റക്കാരനെ അനുകൂലിച്ചുള്ള വാർത്തകൾ ദേശാഭിമാനി പോലെയുള്ള മാധ്യമങ്ങളിലും പ്രത്യക്ഷപ്പെട്ടു. കയ്യേറ്റക്കാരനായ സുനിതപ്പടിയിൽ വളവുകാട്ടിൽ മുഹമ്മദ് അലിയെയാണ് അവർ അനുകൂലിക്കുന്നത്. അതേസമയം തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ കത്തിൽ കയ്യേറ്റമാണെങ്കിലും കെട്ടിടത്തിന് നമ്പർ എത്രയും വേഗം നൽകണമെന്നാണ് പറയുന്നത്. മാത്രവുമല്ല, അത്തരത്തിൽ എന്തെങ്കിലും കയ്യേറ്റം തെളിഞ്ഞാൽ അതിനെതിരെ നടപടി സ്വീകരിക്കുന്നതിനും കഴിയുമെന്നാൽ കയ്യേറ്റമുണ്ടാകുമെന്ന മുൻവിധിയോടെ കെട്ടിട നമ്പർ നൽകാതെ ഇരിക്കരുതെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടാം വാർഡ് സുനിതപ്പടിയിൽ വളവുകാട്ടിൽ മുഹമ്മദ് അലി എന്ന സ്വകാര്യ വ്യക്തി തോട് നികത്തിയെടുത്ത് അനധികൃത കെട്ടിട നിർമ്മാണം നടത്തിയതാണ് പരാതി. ഇതേ തുടർന്ന് 4.5 മീറ്ററോളം വീതി ഉണ്ടായിരുന്ന തോടിന് ഇപ്പോൾ 1 മീറ്റർ വീതി മാത്രമാണുള്ളതെന്നും നാട്ടുകാർ പരാതി പറയുന്നു. അപ്പച്ചൻ കവലയ്ക്ക് സമീപം കിഴക്കമ്പലം പള്ളിക്കര പ്രധാന റോഡിന്റെ ഇരുവശങ്ങളിലുമായുള്ള പാടശേഖരത്തിന്റെ മധ്യഭാഗത്തുകൂടി ഒഴുകുന്ന തോടാണിത്. തോടിന്റെ സുഗമമായ ഒഴുക്കിന് റോഡിന് കുറുകെയുള്ള പാലം പുനർനിർമ്മിക്കണമെന്നത് നാളുകളായുള്ള നാട്ടുകാരുടെ ആവശ്യമായിരുന്നു. ഇതിനിടയിലാണ് സ്വകാര്യ വ്യക്തി പാടം നികത്തിയെടുത്ത ഭൂമിയിൽ യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെ തോടിന്റെ നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ 3 നിലകളുള്ള കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. തോടിൽ നിന്നും 3 മീറ്ററോളം നിശ്ചിത അകലം പാലിച്ചാണ് കെട്ടിട നിർമ്മാണം നടത്തേണ്ടതെങ്കിലും തോടിനോട് ചേർന്ന് തന്നെ കെട്ടിട നിർമ്മാണം നടത്തിയിട്ടുള്ളത് അത് കെട്ടിടത്തിന് അപകട ഭീഷണി ഉണ്ടാക്കുന്നുണ്ട്. പ്രധാന റോഡിൽ നിന്നും നിശ്ചിത അകലം പാലിച്ചല്ല ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു. ഇതേ തുടർന്ന് പഞ്ചായത്തിൽ പരാതി നൽകിയെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ ഗുരുതരമായ നിയമലംഘനം ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതിനാൽ കെട്ടിടത്തിന് നമ്പർ അനുവദിച്ചിട്ടില്ലെന്നും തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി ഡേവിസും പറഞ്ഞു. അതേസമയം തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ കത്തിലും ഒരു പ്രതികാരസ്വരം തന്നെയായിരുന്നു. കയ്യേറ്റമാണെങ്കിലും കെട്ടിടത്തിന് നമ്പർ എത്രയും വേഗം നൽകണമെന്ന് കത്തിലൂടെ വ്യക്തമാക്കി. മാത്രവുമല്ല, അത്തരത്തിൽ എന്തെങ്കിലും കയ്യേറ്റം തെളിഞ്ഞാൽ അതിനെതിരെ നടപടി സ്വീകരിക്കുന്നതിനും കഴിയുമെന്നതിനാൽ കയ്യേറ്റം ഉണ്ടാകുമെന്ന മുൻവിധിയോടെ കെട്ടിട നമ്പർ നൽകാതെ ഇരിക്കരുതെന്നും ജോയിന്റ് ഡയറക്ടറുടെ കത്തിലും പറയുന്നു.